നടി സ്വാസികയെ അറിയാത്തവരായി ആരുമുണ്ടാവില്ല. അടുത്തിടെയാണ് swasika വിവാഹിതയായത്. നടൻ പ്രേം ജേക്കബാണ് സ്വാസികയുടെ ഭർത്താവ്. സിനിമാരംഗത്ത് തിരക്കേറിയ ഘട്ടത്തിലാണ് നടി വിവാഹിതയായത്. ഇപ്പോഴും swasika കരിയറിൽ സജീവമാണ്. വിവാഹത്തിന് മുമ്പ് swasika ചില അഭിമുഖങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടിയിരുന്നു. ഭർത്താവിനെ അനുസരിച്ച് കഴിയുന്ന ഭാര്യയാകാനാണ് തനിക്കിഷ്ടമെന്ന് swasika അന്ന് പറഞ്ഞു. എന്നാൽ തൻ്റെ ഭർത്താവ് പ്രേം അങ്ങനെയൊരാളെയല്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരഭിമുഖത്തിലാണ് നടി മനസ്സു തുറന്നത്. ടെൻഷനില്ലാത്ത ആളാണ് പ്രേമെന്ന് swasika പറയുന്നു. ഇത്രയും ശാന്തത തനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല. താൻ എല്ലാ കാര്യങ്ങളും ഓവറായി എക്സ്പ്രസ് ചെയ്യുന്ന ആളാണ്. എന്നാൽ പ്രേം അങ്ങനെയൊരാളല്ല. താൻ പൈങ്കിളി റൊമാൻറ്റിക് ആളാണെങ്കിലും പ്രേം അങ്ങനെയല്ലെന്ന് swasika പറയുന്നു. ഫോണിൽ തൻ്റെ പേര് swasika എന്ന് തന്നെയാണ് സേവ് ചെയ്തിരിക്കുന്നത്. വൈഫെന്ന് മാറ്റിക്കൂടെ എന്ന് ചോദിച്ചിരുന്നു. തന്നെ സ്വാസു എന്നൊന്നും വിളിക്കാറില്ല, swasika എന്ന് തന്നെയാണ് വിളിക്കാറെന്നും നടി വ്യക്തമാക്കി. തന്നെ ഡോമിനേറ്റ് ചെയ്യുന്ന ഭർത്താവിനെ തനിക്കിഷ്ടമാണ്. എവിടെ പോയി എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നതും അതിനുത്തരം പറയുന്നതിനും തനിക്ക് പ്രശ്നമില്ല. പക്ഷേ കിട്ടിയ ആൾ അങ്ങനെയൊന്നും ചോദിക്കാറില്ല. സമാധാനപരമായി നമ്മളെക്കൊണ്ട് നടക്കാൻ പറ്റുന്നതാണ് യഥാർത്ഥ സ്നേഹമെന്ന് താൻ പിന്നീട് മനസ്സിലാക്കിയെന്നും swasika പറഞ്ഞു. ഇപ്പോഴത്തെ ജനറേഷനിലെ പെൺകുട്ടികൾ ആഗ്രഹിക്കുന്നത് പ്രേമിനെ പോലെയൊരു ഭർത്താവിനെയാണ്. സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യുന്ന ആളാണ് പ്രേം. എന്നാൽ ഭർത്താവിൻ്റെ പ്ലേറ്റ് കഴുകാനൊക്കെ തനിക്കിഷ്ടമാണ്. ചെറിയ പ്രായത്തിൽ തന്നെ തനിക്കതിന് ആഗ്രഹമുണ്ടായിരുന്നു, പൂമുഖവാതിൽക്കൽ സ്നേഹം തുളുമ്പുന്ന ഭാര്യയാകാൻ. കഴിക്കുന്ന സമയത്ത് താൻ നോക്കിയിരിക്കും. നീ കഴിച്ചു കഴിഞ്ഞില്ലേ, പോയി കൈ കഴുകിക്കൂടെ എന്ന് പ്രേം ചോദിക്കാറുണ്ട്. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനാണ് തനിക്കാഗ്രഹം. പക്ഷേ പ്രേമിൻ്റെ ശീലം ടി വി കണ്ട് ഭക്ഷണം കഴിക്കുന്നതാണ്. തനിക്ക് വാരിക്കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. വാരിക്കൊടുക്കാൻ സമ്മതിക്കും, തിരിച്ച് വാരിത്തരികയും ചെയ്യും. പക്ഷേ താൻ തന്നെ മുൻകൈ എടുക്കണം. ആൾക്ക് എല്ലാം സ്വന്തമായി ചെയ്യണം. പങ്കാളിക്ക് എല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കണം. പങ്കാളിയെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിക്കാൻ പാടില്ലെന്ന ചിന്താഗതിക്കാരനാണ് പ്രേമെന്നും swasika പറയുന്നു. പ്രേമിൻ്റെ അച്ഛന് അമ്മ തന്നെ ഭക്ഷണമുണ്ടാക്കണം. എല്ലാവർക്കും അമ്മയുണ്ടാക്കും. അച്ഛൻ്റെ ഭക്ഷണകാര്യത്തിൽ അമ്മയ്ക്ക് നിർബന്ധവുമുണ്ട്. തന്നെ കൈകടത്താൻ സമ്മതിക്കില്ല. തനിക്ക് പ്രേമിന് എന്തെങ്കിലുമൊന്ന് വെച്ചു കൊടുക്കണം.
താൻ രാവിലെ തന്നെ വന്നു നിൽക്കും. അമ്മ അടുക്കളയിൽ നിന്നും പോയ ശേഷം താൻ ചില വിഭവങ്ങൾ പാചകം ചെയ്തിട്ടുണ്ടെന്നും swasika പറയുന്നു. പ്രേമിന്റെ അമ്മയ്ക്ക് അടുക്കളയിൽ നമ്മളൊന്നും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ സംസാരിക്കാൻ അടുത്തു വന്ന് നിന്നാൽ മതി. താൻ അമ്മയോടൊപ്പം നിന്ന് സംസാരിക്കുന്നത് പ്രേമിന് ഇഷ്ടമാണെന്ന് തോന്നുന്നെന്നും swasika വ്യക്തമാക്കി.